ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ സ്പെൻഡ് ചെയ്യണം. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ഹോട്ടൽ പ്രസ്ഥാനത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ കൂടുതൽ ക്ലാസ് എടുക്കാറ്. നമ്മൾ ഇതിനകത്തേക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് എപ്പോഴും വരാറ്. ഒരു 3-4 ലക്ഷം രൂപ മുതൽ നമ്മൾ 1 കോടി, 1.5 കോടി, 2 കോടി, 3 കോടി അങ്ങനെയൊക്കെ ചിലവിട്ടിട്ടാണ് ഒരു restaurant റൺ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രസ്ഥാനം മിനിമം വെച്ചിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും പൊട്ടാൻ പാടില്ല. സെക്കൻഡ് ചാൻസ് എടുക്കാനേ പാടില്ല. തുടങ്ങിയാൽ അന്ന് മുതൽ പ്രോഫിറ്റിൻ്റെ ലോസിൻ്റെ കണക്ക് അന്ന് രാത്രിയാകുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വലിയ നല്ല ഒരു പ്രസ്ഥാനമാണ് ഹോട്ടൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നമ്മളൊരു ഹോട്ടൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യാണ്. ഒരു 10 lakhs to 20 lakhs 40 lakhs ഒക്കെയാണ് നമ്മളെ ചിലവ്. പക്ഷെ അതിനു മുന്നേ ചെറിയൊരു പൈസ, ചെറിയൊരു സമയം, ചെറിയൊരു പീരീഡ് നമ്മൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. എങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടത്? നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്നെ പോലെയുള്ള ഒരാളെ നിങ്ങൾ കണ്ടു, ഇതേപോലെ കണ്ടു, കണ്ടെത്തി. നിങ്ങൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്ലാസ് ചെറുതായിരിക്കാം, മീഡിയം ആയിരിക്കാം, വലുതായിരിക്കാം, പ്രീമിയം ആയിരിക്കാം, അൾട്രാ പ്രീമിയം ആയിരിക്കാം, ഇല്ല ഒരു പാറ്റേൺ KFC പോലത്തെ ഒരു മോഡലായിരിക്കാം. നിങ്ങൾ കുറച്ച് സമയം ഒരു പാർട്ട് ടൈം ആയിട്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ജോലി ചെയ്യണം. അതിനകത്ത് എങ്ങനെ കാഷിങ് ഉണ്ട്, ആ ഭാഗത്തിരിക്കണം, KOT ഉണ്ട്, അവിടെ ഇരിക്കണം, മേക്കിംഗ് ഉണ്ട്, അവിടെ ഇരിക്കണം, കസ്റ്റമർ സർവീസ് ഉണ്ട്, റിലേഷൻ ഉണ്ട്, അവിടെ ഇരിക്കണം. ഇങ്ങനെ എല്ലാ ഇതിൻ്റെ ഇതിലുള്ള ഒരു 4, 5, 6, 8, 10 ഡിവിഷനാണ് ഓരോ ഹോട്ടലിനെ സംബന്ധിച്ചും ഉണ്ടാവുക. അതിൻ്റെ സൈസും അതിൻ്റെ ഫുഡിൻ്റെ പ്രൊഡക്ഷൻ അനുസരിച്ച്. ഇവിടെയൊക്കെ നിങ്ങളൊരു അറ്റ്ലീസ്റ്റ് പാർട്ട് ടൈം ആയിട്ടെങ്കിലും നിങ്ങളൊന്ന് ജോലി ചെയ്താൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്ന പൈസ 20 ലക്ഷമോ 10 ലക്ഷം മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് മിക്കവാറും ഒരു ഹോട്ടൽ ചെയ്യുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് ഓട്ടോമാറ്റിക്കലി ആയി വരാറ്. ആഗ്രഹങ്ങളാണല്ലോ, ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ അതിനെ വലുതാക്കിക്കൊണ്ടിരിക്കും. പണം അല്ലെങ്കിൽ കടം മേടിക്കും, ലോൺ എടുക്കും, അല്ലെങ്കിൽ ഷെയർ ഇടിപ്പിക്കും. പക്ഷെ വിജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ ഒറ്റ ചാൻസിൽ നമുക്കത് വിജയിക്കണം. അതാണ് പ്രത്യേകിച്ച് ഹോട്ടൽ ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഡേ 1 മുതൽ തന്നെ മിനിമം ചിലവ് കഴിച്ചിട്ട് പ്രോഫിറ്റ് നമുക്ക് എടുത്തു വെക്കാവുന്ന ഡിസൈൻ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അതെൻ്റെ നിരവധി അനുഭവങ്ങളുണ്ട്. അപ്പോൾ ആ സ്പെൻഡിങ് അവിടെ പലരും എന്ത് ചെയ്യും, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ ഷെഫാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ മറ്റേ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ 10-45 വയസ്സായി, ഞാനത് ചെയ്യും. അങ്ങനല്ല, നിങ്ങൾ ആ കുപ്പായം അഴിച്ചു വെച്ചിട്ട് നിങ്ങൾ ഹോട്ടലിൽ ബില്ലിങ് ചെയ്യാതിരിക്കുന്നിടത്തിരിക്കുമ്പോൾ ആ കുപ്പായിട്ടിട്ട് അവിടെ ഒന്ന് ഇരുന്ന് നോക്കുക. ഒരു 10 days അത്ര എല്ലാ ഭാഗത്തും നിങ്ങളൊന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ഇതിലേക്ക് ഇറങ്ങി നോക്കിയാൽ 100% നിങ്ങൾക്കത് വിജയിക്കാൻ പറ്റും. ഡിപ്പെൻഡ് നമ്മളെ ലൊക്കേഷനും മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് എന്നെപ്പോലെ മെൻറ്ററോ അല്ലെങ്കിൽ ഒരു കോച്ചിനെ വെച്ചോ ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്താൽ ഡാം ഷുവറാണ്. എൻ്റെ നിരവധി അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ കൊച്ചിനിലെ ഒരു restaurant 8 പ്രാവശ്യത്തോളം നടത്തി ഫ്ലോപ്പായി, ഒരു രക്ഷയില്ല. അതിന് പ്രത്യേകിച്ച് മെയിൻ റോഡിലേക്ക് ഫേസ് ഇല്ല. ആ കടേനൊക്കെ വളരെ ഭംഗിയായിട്ട് വിജയിപ്പിക്കുകയും ന്യായമായിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്ത് കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അതെൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഞാൻ തുടർന്ന് പഠിക്കുകയും ഞാനിതിൽ റിസർച്ച് ചെയ്യുകയും ഞാനിതിനു വേണ്ടി ഒരുപാട് സമയവും പൈസ ഒക്കെ സ്പെൻഡ് ചെയ്ത് ഇതിനെ അതിയായി സ്നേഹിച്ച് ഈ പ്രസ്ഥാനത്തിൽ വരുന്നവർ വിജയിക്കണം, തോൽക്കരുത് എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലൂടെ എടുത്ത പല സ്റ്റെപ്സുകളാണ് എനിക്ക് ആ ഒരു ഉറപ്പിലേക്ക് തന്നെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് invest ചെയ്യുന്നവരോട് എനിക്ക് മുഴുവൻ പറയാനുള്ള പ്രധാനപ്പെട്ട അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, before invest you should spend some time, some money for this സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമ്മളത് ചിലവാക്കണം. ഇല്ലേ പണി മേടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ before invest you should spend some time, money. എന്തിന് ഞങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ അത് പഠിക്കാൻ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അതിന് കൃത്യമായിട്ടുള്ള ചട്ടക്കൂടിലേക്ക് ഇതെന്താണ്, ഇതെനിക്ക് പറ്റുമോ, ഞാൻ ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഇത് തന്നെയാണ് വേണ്ടത്, ഇല്ല ഞാൻ ചായക്കടയാണ് ഉദ്ദേശിച്ചത്, അപ്പോൾ ആ പാറ്റേണിൽ അതേപോലെ വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു 10 days 15 days നിങ്ങളെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടതിനെ അപ്രിസിയേറ്റ് ചെയ്യാണ് ഞാൻ നിങ്ങളെ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നല്ല അറിവുകളാണെങ്കിൽ ആ അറിവുകൾ നിങ്ങളെ കൈവിട്ട് പോകും, പിന്നെ ചിലപ്പോൾ തിരഞ്ഞാൽ തിരിച്ചു വന്നോളണമെന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും എപ്പോഴെങ്കിലും ഞാനും പുതിയ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ അപ്ഡേറ്റഡ് ആവാനും പറ്റും. അതുപോലെ തന്നെ അറിവാണ് ഏറ്റവും മൂല്യമുള്ളത്. നമ്മൾ ഇന്നത്തെ കാലത്ത് പണം ഒരുപാട് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ വേണ്ടത് സ്കില്ലാണ്, നോളജാണ്. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളുക.